നമസ്കാരം. ഞാനിന്ന് നിങ്ങളോട് പറയുന്നത്, കഴിഞ്ഞ ദിവസം കോട്ടയം മെഡിക്കൽ കോളേജിലെ കെട്ടിടം മറിഞ്ഞു വീണ് ഒരു ചേച്ചി മരിച്ചു. വളരെ വേദനാജനകമായ ഒരു കാര്യമാണ് നാം കേട്ടത്. ഒരിക്കലും ആ ചേച്ചി പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു കാര്യമുണ്ടാകുമെന്ന്. മകളുടെ ചികിത്സയ്ക്കായി കോട്ടയം മെഡിക്കൽ കോളേജിൽ അവർ താമസിക്കുകയായിരുന്നു. ഓപ്പറേഷൻ്റെ ഡേറ്റ് നിശ്ചയിച്ചിട്ടില്ല. അതിനുവേണ്ടി അവർ എന്ന് പറയുന്നു, ഓപ്പറേഷൻ എന്നാണെന്നുള്ളത് പറയുമ്പോൾ മുൻകരുതലെടുക്കാൻ വേണ്ടി അവർ നേരത്തെ അവിടെ അഡ്മിറ്റായി. അങ്ങനെ ഓരോ ദിവസങ്ങളും കടന്നുപോയി. മകളുടെ ബ്ലഡിൻ്റെ ആവശ്യത്തിനായിട്ട് ലാബിലേക്ക് പോയിരിക്കുകയായിരുന്നു ഭർത്താവ്. മകളെ അവിടെ കിടത്തിയിട്ട് അമ്മ ഒന്ന് കുളിക്കുവാനായി ബാത്റൂമിലേക്ക് പോയതാണ്. വർഷങ്ങളായിട്ട് ഉപയോഗിക്കാതെ കിടക്കുന്ന ആ ബിൽഡിങ്ങിൽ പല ആൾക്കാരും അവിടെ കുളിക്കാനും എല്ലാ കാര്യങ്ങൾക്കും അവിടെ പോകാറുണ്ട്. കാരണം പുറത്തുനിന്ന് നോക്കിയാൽ കുഴപ്പമില്ല, പക്ഷേ നിലം പതിക്കാറായ ഒരു ബിൽഡിംഗായിരുന്നു അത്. ആ ചേച്ചി ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ആ ചേച്ചി കുഞ്ഞിനെ അവിടെ ആക്കിയിട്ട് കുളിക്കാനായി പോയി. കുളിച്ചു കഴിഞ്ഞോ ഇല്ലയോ എന്ന് നമുക്കാർക്കും അറിയില്ല. ആ സെക്കൻഡിൽ തന്നെ ഒരു ശബ്ദം കേൾക്കുകയായിരുന്നു. എല്ലാവരും ഓടിച്ചെല്ലുമ്പോൾ കാണുന്നത് ആ ബിൽഡിങ് മറിഞ്ഞു വീണ് കിടക്കുന്ന കാഴ്ചയാണ്. ഈ സൗണ്ട് കേട്ട് ഈ ബിന്ദു ചേച്ചിയുടെ മകൾ അലമുറയിട്ട് കരഞ്ഞു. എൻ്റെ അമ്മ അങ്ങോട്ട് പോയിട്ടുണ്ട്, എൻ്റെ അമ്മ ഇങ്ങോട്ട് പോയി, എൻ്റെ അമ്മയെ കാണാനില്ല. പക്ഷെ ആരും അത് വിശ്വസിച്ചില്ല. കുട്ടി ഒരുപാട് സമയം അലമുറയിട്ട് കരഞ്ഞു. ഓടി കരഞ്ഞുകൊണ്ട് അച്ഛൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞ, അമ്മയെ കാണാനില്ല, അമ്മ അങ്ങോട്ട് പോയിരുന്നു.
അങ്ങനെയാണ് രക്ഷാപ്രവർത്തനം നടത്തുകയും ആ ചേച്ചിയെ കണ്ടെത്തുകയും ചെയ്യുന്നത്. പ്രിയമുള്ളവരെ, സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത ഒരു കാര്യമാണ് സംഭവിക്കുന്നത്. മകളുടെ ചികിത്സയ്ക്കായി ആ ഹോസ്പിറ്റലിൽ വന്നു. ഇങ്ങനെ സംഭവിക്കുമെന്നൊരിക്കൽ പോലും ആ ചേച്ചി കരുതിയില്ല. ആ കുടുംബത്തിന് താങ്ങും തണലുമായ ആ ചേച്ചി, ഭർത്താവ് ഒരു രോഗിയായിരുന്നു. ആ ചേച്ചിയുടെ ആ വരുമാന മാർഗം കൊണ്ടാണ് ആ രണ്ട് മക്കളെ പഠിപ്പിക്കുകയും ഭർത്താവിന് ആവശ്യമായ മരുന്നുകൾ വാങ്ങി ആ കുടുംബം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെയുള്ളവർക്കാണല്ലോ ദൈവമേ ഇങ്ങനെ ഒരു ആപത്ത് വന്നതെന്ന് ഓർക്കുമ്പോൾ നമുക്ക് സങ്കടം തന്നെയാണ് വരുന്നത്. കാരണം വളരെ ദുഃഖമുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയല്ലേ നടന്നത്. നമുക്കൊന്നേ പറയുവാനുള്ളൂ, അവരുടെ അമ്മയെ ഒരിക്കലും ഇനി തിരിച്ചു കിട്ടില്ല. എന്തൊക്കെ ഗവൺമെൻറ് കൊടുത്തെന്ന് പറഞ്ഞാലും ഇനി ഒരിക്കലും അവർക്ക് അവരുടെ അമ്മയെ തിരിച്ചു കിട്ടില്ല. അവരുടെ അമ്മ പോയി എന്നേക്കുമായി. രണ്ട് മക്കളെയും പഠിപ്പിച്ചു. മോന് ജോലി കിട്ടി. ഒരു മാസമായി. ശമ്പളം കഴിഞ്ഞ ദിവസമാണ് കിട്ടിയത്. ശമ്പളം കിട്ടി അമ്മയുടെ കയ്യിലേക്ക് കൊടുക്കുവാൻ വളരെ സന്തോഷത്തോടു കൂടിയിരിക്കുന്ന സമയത്താണ് അച്ഛൻ വിളിച്ചു പറയുന്നത്, മോനെ അമ്മയ്ക്ക് വയ്യ, നീ അത്യാവശ്യമായിട്ട് ഇവിടം വരെ വരണമെന്ന്. അവൻ അമ്മയ്ക്ക് കൊടുക്കുവാൻ ആ പണവുമായി വരുമ്പോൾ കാണുന്ന ഒരു കാഴ്ച, നിശ്ചലമായി ചേതനയറ്റ ശരീരമാണ് അമ്മയുടെ കാണാൻ കഴിയുന്നത്. എങ്ങനെ ആ മകന് താങ്ങാൻ കഴിയും? അമ്മ അമ്മ എന്നുറക്കെ വിളിച്ച് പൊട്ടിക്കരയുന്ന ആ മക്കളുടെ മുമ്പിൽ നമുക്ക് പോലും പിടിച്ചു നിൽക്കാനാവില്ല. അത്രയേറെ ദുഃഖമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. എങ്കിലും ആ ഭർത്താവിന് ഒരു പരാതിയോ പരിഭവമോ പരിഭവമോ ആ ചേട്ടനില്ല. ആ ചേട്ടൻ വളരെ നല്ലൊരു മനുഷ്യനാണ്. ഒരു ബഹളമുണ്ടാക്കാനോ ഒരു പ്രതിഷേധമുണ്ടാക്കുവാനോ മറ്റുള്ളവർ ശ്രമിച്ചെങ്കിലും അദ്ദേഹം ഒന്നും ചെയ്തില്ല. എൻ്റെ ഭാര്യ പോയി, ഇനി മറ്റുള്ളവർക്കൊന്നും ഇങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ എന്ന് മാത്രമാണ് അദ്ദേഹം പറയുന്നത്. നമുക്ക് ഒരു കാര്യം ശ്രദ്ധേയമാണ്. നമ്മുടെ മരിച്ചുപോയ മുഖ്യമന്ത്രി, മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മൻ ദൈവത്തെ പോലെ അവിടെ കടന്നു വന്നുകൊണ്ട് രക്ഷാപ്രവർത്തനം നടത്തുവാനും മറ്റു കാര്യങ്ങൾക്കുമൊക്കെ ചുക്കാൻ പിടിക്കുകയും ആ കുടുംബത്തിന് അഞ്ച് ലക്ഷം രൂപ കൊടുക്കാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുകയും, വാഗ്ദാനമല്ല, അദ്ദേഹം ഉറപ്പിച്ചു. ആ പണം അഞ്ച് ലക്ഷം രൂപ വീട്ടുകാർക്ക് കൊടുക്കുവാനുള്ള എല്ലാ കാര്യങ്ങളും അദ്ദേഹം ചെയ്തു. ഒരു ദൈവത്തെ പോലെയാണ് അദ്ദേഹം കടന്നു വന്നത്. എല്ലാവരോടും പേഷ്യൻസിനെ പോയി അദ്ദേഹം ഓരോ പേഷ്യൻസിനെ കാണുകയും അവരുടെ വിഷമങ്ങൾ കേൾക്കുകയും അവർക്ക് അവരോട് അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ തനിച്ചല്ല, ഞാനുണ്ട് നിങ്ങളുടെ കൂടെ എന്ന് പറയുവാൻ, നിങ്ങളാരുമില്ല എന്ന് കരുതണ്ട, നിങ്ങൾക്ക് ഞാനുണ്ട് എന്ന് പറയുവാനുള്ള നല്ല ചങ്കൂറ്റവും അദ്ദേഹം കാണിച്ചു. ആ കുടുംബത്തിന് വേണ്ടി അദ്ദേഹം അഞ്ച് ലക്ഷം രൂപയും കൊടുക്കുവാൻ തീരുമാനമെടുക്കുകയും വേണ്ടപ്പെട്ടവരുമായി സംസാരിച്ച് അഞ്ച് ലക്ഷം രൂപ ഉടൻ തന്നെ അവിടെ കൊടുക്കുവാനുള്ള എല്ലാ തീരുമാനങ്ങളും നടന്നു. അദ്ദേഹം ദൈവത്തെ പോലെ കടന്നു വരുന്നു. അവിടെ പാർട്ടി നോക്കുന്നില്ല, അവിടെ ജാതി നോക്കുന്നില്ല, ഒന്നും നോക്കുന്നില്ല. അദ്ദേഹം ദൈവത്തെ പോലെ കടന്നു വന്നുകൊണ്ട്, ചാണ്ടി ഉമ്മൻ ദൈവത്തെ പോലെ കടന്നു വന്നുകൊണ്ട് പ്രവർത്തിച്ച ഒരു നല്ല മനുഷ്യനാണ് നമ്മുടെ ഉമ്മൻചാണ്ടിയുടെ മകനായ ചാണ്ടി ഉമ്മൻ. അതിലൊരുപാട് സന്തോഷമുണ്ട്. അദ്ദേഹം പറയുകയുണ്ടായി, ഇനി ആ കുടുംബത്തിന് സർക്കാർ നല്ലൊരു എമൗണ്ട് വാഗ്ദാനം ചെയ്താൽ പോരാ, അത് കൊടുക്കണം. അതുപോലെ തന്നെ ആ കുട്ടിയുടെ ചികിത്സയ്ക്കുള്ള എല്ലാ കാര്യങ്ങളും സർക്കാർ ചെയ്യണം. അതുപോലെ തന്നെ അവരുടെ മോന് ഒരു ജോലി നൽകുകയും വേണം. ഇങ്ങനെയുള്ള ഡിമാൻഡുകൾ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ മകൻ വെച്ചുവെങ്കിൽ ഇന്ന് സർക്കാർ ആ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്യുവാൻ സന്നദ്ധത കാണിച്ചു വന്ന നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സാറിനോട് ഒരുപാട് നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. അവർക്ക് നൽകാമെന്ന് പറയുന്ന ഒരു നല്ലൊരു എമൗണ്ട് കൊടുക്കാമെന്നും മകന് താൽക്കാലികമായി ഇപ്പോൾ ജോലി കൊടുക്കുകയും സ്ഥിര ജോലി ആക്കുകയും ചെയ്യാമെന്നും കുട്ടിയുടെ തുടർ ചികിത്സയ്ക്കായുള്ള എല്ലാവിധ കാര്യങ്ങളും ചെയ്യാമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ സാറ് പറയുകയുണ്ടായി.
പക്ഷേ എങ്കിലും പ്രിയമുള്ളവരെ, ആ അമ്മയുടെ യാത്ര ഒരിക്കലും ചിന്തിക്കാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ്. നമ്മളെല്ലാം ഓരോ സ്ഥലങ്ങളിൽ പോകുന്നു, ഓരോ കാര്യങ്ങൾ ചെയ്യുന്നു. ഒരു നിമിഷം കൊണ്ട് എല്ലാം കഴിഞ്ഞു. ഒരിക്കൽ പോലും അവർ പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ് അവിടെ സംഭവിച്ചതെന്ന് വേണം നമുക്ക് പറയാം. പ്രിയമുള്ളവരെ, ആ ശവസംസ്കാര ചടങ്ങിൽ ആ മക്കളുടെ സങ്കടം ആർക്ക് കാണാൻ കഴിയും? ഒഴുകിയെത്തുന്ന ജനങ്ങളെല്ലാം ആ ബിന്ദു എന്ന് പറഞ്ഞ സഹോദരിയെ കാണാൻ ഒഴുകിയെത്തുകയാണ് നാനാഭാഗത്തുനിന്നും. നല്ല കുടുംബക്കാരായിരുന്നു, നല്ല സ്നേഹമുള്ളവരായിരുന്നു. അതുകൊണ്ട് ജനങ്ങൾക്ക് പോലും അവരെക്കുറിച്ച് നല്ലൊരു അഭിപ്രായം മാത്രമേ പറയുവാനുള്ളൂ. ആ കുഞ്ഞുങ്ങൾക്ക് ഇനി ആരുണ്ട്? വയ്യാത്ത ആ ചേട്ടൻ്റെ സങ്കടം, ആ മക്കളുടെ സങ്കടം കാണുവാൻ ആർക്ക് കഴിയും? പിതാവേ, എല്ലാവർക്കുമ്പോൾ വേദനകൾ മാത്രമാണ് ദൈവമേ. ആ ചേച്ചി പോയതോർക്കുമ്പോൾ സങ്കടമുണ്ട്. ഒരിക്കൽ പോലും ആ ചേ ചേച്ചി ചിന്തിച്ചില്ല ഇങ്ങനെ ഒരു കാര്യം സംഭവിക്കുമെന്നോ ഒന്നും ചിന്തിച്ചില്ല. അവർ കുളിക്കാൻ പോയി, കെട്ടിടം നിലം പതിച്ചു, അവർ മരിച്ചു. ഒരു നിമിഷം കൊണ്ടെല്ലാം അവസാനിച്ചു. ആ കുഞ്ഞുമക്കളുടെയും ആ അമ്മുമ്മത്തള്ളയുടെയും അച്ഛൻ്റെയും ആ ചേച്ചിയുടെ ഹസ്ബൻഡിൻ്റെയും മക്കളുടെയൊക്കെ സങ്കടങ്ങൾ, അമ്മ ഞങ്ങളെയും കൊണ്ടുപോമ്മ, ഞങ്ങൾക്ക് ഇനി ആരുമില്ലമ്മ, ഞങ്ങളെ തനിച്ചാക്കി പോകല്ലേ അമ്മ എന്നുള്ള ആ സങ്കട സങ്കടം സങ്കടക്കണ്ണീരുകൾ നമ്മുടെ ഹൃദയത്തിനെ വല്ലാത്ത വേദനിപ്പിക്കുകയാണ് പ്രിയമുള്ളവരെ. അവർക്ക് സാന്ത്വനമേകാൻ നാട്ടിലെ മുഴുവൻ ജനങ്ങളും എല്ലാ പാർട്ടി നേതാക്കന്മാരും എല്ലാവരും അവരുടെ കൂടെയുണ്ട്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു സംഭവമാണ് നടന്നത്. ആ ചേച്ചിയുടെ ദുഃഖത്തിൽ നമുക്കും പങ്കുചേരാം, പ്രാർത്ഥിക്കാം. ആ ചേച്ചിയുടെ ആത്മാവിന് ശാന്തി ലഭിക്കുവാൻ നമുക്കും പ്രാർത്ഥിക്കാം പ്രിയമുള്ളവരെ. ദൈവം ആ കുടുംബത്തിന് സമാധാനവും സന്തോഷവും കൊടുക്കട്ടെ. അവരുടെ സങ്കടങ്ങളെല്ലാം ദൈവത്തിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ച് നമുക്കവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, സമാധാനവും സന്തോഷവും കൊടുക്കുവാൻ.